സമഗ്രതയും സൗഹൃദവും പ്രോത്സാഹിപ്പിച്ച വിശേഷ ദിവസമായിരുന്നു മഅ്ദിൻ ഏബിൾ വേൾഡിലെ ശിശുദിനാഘോഷം. മഅ്ദിൻ ഏബിൾ വേൾഡും മേൽമുറി GMUP സ്കൂളും സംയുക്തമായി സംഘടിപ്പിച്ച സോൾസിംഗ് ബഡ്ഡി മീറ്റിന്റെ വിശേഷങ്ങൾ കാണാം.
വിദ്യാർത്ഥികളിൽ പരസ്പര സ്നേഹവും മാനവികതയും വളർത്തുക എന്ന ലക്ഷ്യത്തോടെ നടത്തിയ ഈ പരിപാടിയിൽ കുട്ടികൾ വേദനയും വൈകല്യവും മറന്ന് സ്നേഹത്തിന്റെ അമ്പരപ്പുള്ള ബന്ധങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു. മേൽമുറി GMUP school പ്രധാനാധ്യാപകൻ മജീദ് മാസ്റ്റർ അധ്യക്ഷനായ ചടങ്ങിൽ Ma'din able world chief operating officer Aneer Mongam ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നവംബർ 14 ശിശുദിനമാണ്. ഓരോ സ്കൂളുകാരും അവരുടെ സ്കൂളിൽ കുട്ടികൾക്ക് ഹൃദ്യമായ രീതിയിൽ പരിപാടികൾ അവതരിപ്പിക്കുന്ന തിരക്കിലാണ്. മേൽമുറി GMUP സ്കൂളിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് വല്ലാത്തൊരു അവസരമാണിന്നുണ്ടായത്. മഅ്ദിൻ സ്പെഷ്യൽ സ്കൂളിൽ നിന്നുള്ള കുട്ടികൾ, അവിടെ ഞങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ ബഡ്ഡി മീറ്റ് എന്ന പേരിൽ ഞങ്ങളുടെ സ്കൂൾ സന്ദർശിക്കുകയും സ്കൂളിലെ കുട്ടികളുമായി സംവദിക്കുകയും കുട്ടികളുടെ പരിപാടികളിൽ അവർ പങ്കാളികളാവുകയൊക്കെ ചെയ്തു. ഞങ്ങളുടെ സ്കൂളിലെ കുട്ടികളെ സംബന്ധിച്ച് വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നത്. കാരണം ഡിഫറൻഷ്യലി ഏബിൾഡ് ആയിട്ടുള്ള ഒരുപാട് കഴിവുകളുള്ള കുട്ടികളുടെ കയ്യിൽ നിന്നും അവരുടെ കഴിവുകൾ ആസ്വദിക്കാനും ഇതുവരെ കുട്ടികൾക്കുണ്ടായിരുന്ന പല ധാരണകളും തെറ്റിദ്ധാരണകളും ഇതുപോലുള്ള കുട്ടികൾക്കൊന്നിനും ആവില്ല എന്ന തരത്തിലുള്ള പല തെറ്റിദ്ധാരണകളും തിരുത്തുവാനുമൊക്കെ ഈ വല്ലാത്തൊരു അവസരം ഞങ്ങൾക്ക് അനുഭവമായി. ഏതായാലും ഈ ഒരു ശിശുദിനത്തിൽ വല്ലാത്തൊരു സന്തോഷമാണ് സ്കൂളിനെ സംബന്ധിച്ചും കുട്ടികളെ സംബന്ധിച്ചും എൻ്റെ സഹപ്രവർത്തകരെ സംബന്ധിച്ചുമൊക്കെ മഅ്ദിൻ സ്പെഷ്യൽ സ്കൂളിൽ നിന്നും ഞങ്ങൾക്ക് കിട്ടാൻ കഴിഞ്ഞത്. അതിനവർക്കെല്ലാവർക്കും ഞങ്ങളുടെയൊക്കെ നന്ദിയും അഭിവാദ്യങ്ങളുമൊക്കെ അർപ്പിക്കുകയാണ്.
വിദ്യാർത്ഥികളിൽ അതുല്യമായ അവബോധവും പരിഗണനയും വളർത്താനുള്ള പ്രതിജ്ഞയുമായാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. വിവിധ രീതികളിലുള്ള പ്രവർത്തനങ്ങളിലൂടെ വിദ്യാർത്ഥികൾ തമ്മിൽ സൗഹൃദ ബന്ധം സ്ഥാപിക്കുകയും Ma'din able world special educator Maya teacher വിദ്യാർത്ഥികളിൽ ഉൾക്കാഴ്ച നൽകുന്ന ബോധവൽക്കരണ സെഷന് നേതൃത്വം നയിക്കുകയും ചെയ്തു.
ഇതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമാണ് തോന്നുന്നത്. കാരണം ഞങ്ങളുടെ സ്കൂളിൽ ഇതുപോലെ കുറേ കുട്ടികളുണ്ട്. പക്ഷേ ഒരു ദിവസം തന്നെ ഇത്രയും അധികം കുട്ടികൾക്കും ഓരോരുത്തർക്കും ഓരോ കഴിവെന്ന് കാണുമ്പോൾ ഞങ്ങൾക്കൊരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. നമ്മളെല്ലായിടത്തും ഓരോ കഴിവുണ്ട്, പക്ഷെ അത് നമുക്ക് കണ്ടെത്തിയാൽ മാത്രം മതി.
അതേമാതിരി തന്നെ ഓരോ ക്ലാസ്സിൽ നിന്ന് ഓരോ സ്കൂളിൽ നിന്ന് ഓരോ കുട്ടികൾ വരുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും. ഓരോ വയ്യാത്ത കുട്ടികൾ നമ്മളെ ക്ലാസ്സിൽ വരുമ്പോൾ ഓലിങ്ങനെ പാട്ട് പാടുമ്പോഴും ശിശുദിനം അനുഭവിച്ച് ഓരോ വർത്തമാനം പറയുമ്പോൾ നമുക്കൊരു സന്തോഷമായിട്ട് തോന്നും.
നമ്മൾ ബഡ്ഡി മീറ്റിങ്ങിൻ്റെ ഭാഗമായി മേൽമുറി GMUP സ്കൂളിൽ കുറച്ച് കുട്ടികളുമായി ഒരു അധ്യാപകരുമായി പങ്കെടുത്തു. രാവിലെ അവർ നല്ല രീതിയിലുള്ള ഒരു സ്വീകരണമാണ് നമുക്ക് നൽകിയത്. അതിൻ്റെ കുട്ടികളുടെ കലാപരിപാടികളും മറ്റും കുറേ കാണാൻ കഴിഞ്ഞു. എല്ലാ കൊല്ലത്തിൽ നിന്നും വ്യത്യസ്തമായി ഇന്ന് ഒരുപാട് സന്തോഷം നിറഞ്ഞ ദിവസമാണ്. ഇതിലേറ്റവും അധികം സന്തോഷിക്കുന്നു.
വിദ്യാർത്ഥികൾ തമ്മിൽ ശക്തമായ ബന്ധങ്ങൾ സ്ഥാപിച്ച് ഒരുമയും അനുഗ്രഹവും പിന്തുണയും തേടിയുള്ള പുതിയ സ്വപ്നങ്ങളുമായി ഒരുമിച്ച് പറന്നുയരാം എന്ന സന്തോഷത്തോടെയാണ് പരിപാടി അവസാനിച്ചത്. News desk, Ma'din updates.